ഫൈദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആൻ എപ്പോഴും ഓതുമ്പോഴും ഏത് ഫംഗ്ഷനിൽ നമ്മൾ പോയി അൽ ഫാത്തിഹ എന്ന് വിളിച്ചാൽ വേഗം ബിസ്മില്ലാഹിലേക്ക് കടക്കാതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അപ്പം നിസ്കാരത്തിൽ ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ്, ബിസ്മി തുടങ്ങുന്നതിന് മുമ്പ് അഊദു, അതെല്ലാ റക്അത്തിലും ഓതൽ സുന്നത്താണ്. അഊദിനെ ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പോൾ അഊദ് ഓതുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ 5 തെറ്റ് വരുന്നുണ്ട്. അഊദു അഊദു ഹൽക്കിന്റെ അക്ഷരമായ അ, അഉ ഐനും ഹൽക്കിന്റെ അക്ഷരം അഉ, സു അല്ല സാ ദ സു, അഊദു ബില്ലാഹി അല്ല ബില്ലാഹി, അഊദു അഊദു അ, തൊണ്ടയുടെ അങ്ങേ അറ്റത്ത് നിന്ന് വരേണ്ട ഹംസയാണ്, ഹൽക്കിന്റെ അക്ഷരമാണ് ഹംസ. അ അഊദു അഊദു ബില്ലാഹി അല്ല ഹി. അല്ല, നാലാമത്തെ തെറ്റ് ബില്ലാഹി അല്ല ഹി, ബില്ലാഹി മിനശ്ശൈത്താ മിനശ്ശൈത്താ താന്നല്ല താ താ മിന, അഞ്ചാമത്തെ തെറ്റ് മിനശ്ശൈത്താനിർ റജീം. ചില ആൾ മിനശ്ശൈത്താനൂന്നാകുമ്പോൾ മിനശ്ശൈത്താനി കസർ ഇകാരം. അപ്പം എങ്ങനെ ഓതണം? അഊദു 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 ബില്ലാഹി മിനശ്ശൈത്താനിർ റാ. റാ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ റാന്നല്ല, റ റ റ റാന്നല്ല റ. അത് തഫ്ഹീമോടുകൂടി മിനശ്ശൈത്താനിർ റജീം.